ഇന്ത്യൻ മുസമ്പിയുടെ പ്ലാന്റാണ്. ആദ്യമായിട്ടാണ് ഇതിൽ ഫ്രൂട്ട് ഉണ്ടായത്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത്യാവശ്യം കാവിടത്തമുണ്ട്. നമുക്കിതിൻ്റെ മധുരം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇന്ത്യൻ മുസമ്പി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ജ്യൂസിയാണ് കേട്ടോ. ഇന്ത്യൻ മുസമ്പി കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈസിയായിട്ടിങ്ങ് സ്കിന്നിങ് പൊളിഞ്ഞു പോരുന്നുണ്ട് കേട്ടോ. കഴിച്ചു നോക്കാം. അല്പം കൂടെ പഴുക്കാനുണ്ട്, പക്ഷേ അത്യാവശ്യം മധുരമുണ്ട്, നല്ലൊരു ഫ്ലേവറുണ്ട്. ഒട്ടും ആ ചെന ചൊവയില്ല, അതാണ് കഴിക്കാനൊരു പ്രത്യേക സുഖം തോന്നുന്നുണ്ട്. എനിക്കെന്തായാലും ഈ വിയറ്റ്നാം വാൾട്ടേക്കാളും കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയത് ഇന്ത്യൻ മുസമ്പി തന്നെയാണ്. പകുതി മുസമ്പി പിഴിഞ്ഞതാണ്. നമുക്കിത് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു നോക്കാം. അപ്പോൾ ഇന്ത്യൻ മുസമ്പി നമ്മുടെ വീടുകളിൽ ഒരെണ്ണം വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. കാരണം അത്യാവശ്യം മധുരമുണ്ട്, ഫ്ലേവറുണ്ട്. നാം കടയിൽ നിന്ന് വാങ്ങുന്ന മുസമ്പിയേക്കാളൊക്കെ എന്തായാലും ഇത് ബെറ്ററാണ്. ഒരു മുസമ്പി പിഴിഞ്ഞാൽ ഏകദേശം ഒരു കാൽ ഗ്ലാസ്സോളം നമുക്ക് കിട്ടും. അപ്പോൾ ഒരു മുസമ്പി കൊണ്ട് ഒരു ജ്യൂസ് നമുക്ക് ഈസിയായിട്ട് എടുക്കാനായിട്ട് കഴിയും. ഈ വർഷത്തെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അവസാനത്തെ വിളവെടുപ്പിലേക്ക് വരികയാണ്. മഴയായിട്ട് അത്യാവശ്യം നല്ല വിളവ് കിട്ടി. നല്ല രീതിയിലുള്ള വളപ്രയോഗവും ദൈവത്തിൻ്റെ ഒരു കടാക്ഷവുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡ്രമ്മിൽ നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതിനൊക്കെ NPK നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതിനൊക്കെ പോളിഹാലൈറ്റ്, മഗ്നീഷ്യം, കാൽസ്യം, സൾഫർ അടങ്ങിയ പോളിഹാലൈറ്റ് എന്നുള്ള വളം ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കൊരു ഈ ഡ്രമ്മിൽ നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഒരെണ്ണം പൊട്ടിച്ചൊന്ന് കഴിച്ചു നോക്കാം. ഡ്രമ്മിൽ നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് അല്പം കൂടെ മധുരമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, പലരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരെണ്ണം ഈ ഡ്രമ്മിൽ നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ മധുരം ഒന്ന് നോക്കാം. ഡ്രമ്മിൽ നിൽക്കുന്ന ഒരെണ്ണം പൊട്ടിക്കുകയാണ്. അവസാന ടൈമായിരുന്നു, അല്പം വലിപ്പക്കുറവൊക്കെ ഉണ്ട്.
നല്ല മധുരമുണ്ട്. ഡ്രമ്മിൽ പോട്ടിൽ ഒക്കെ നിൽക്കുന്ന പ്ലാന്റുകൾക്ക് വളപ്രയോഗം ചെയ്യാൻ പോവുകയാണ്. ഓൾറെഡി ഇവർക്കെല്ലാവർക്കും NPK കൊടുത്തതാണ് ഏകദേശം ഒരു 25 ദിവസം മുമ്പ്. ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ നാനോ യൂറിയ നന്നായിട്ട് എല്ലാവർക്കും സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ തണ്ടുകളിന്മേൽ സ്പ്രേ ചെയ്ത് കൊടുത്തു. നല്ല റിസൾട്ടാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്നത് പോളി ഹാലൈറ്റ് എന്നുള്ള വളമാണ്. ഇതിൽ മഗ്നീഷ്യം, കാൽസ്യം, സൾഫറും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പൊട്ടാഷ്യം ഉണ്ട്. ഇത് ഫ്ലവറിങ്ങിന് ഒരു സപ്പോർട്ടാണ്. കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ട് ഒക്കെ ഫ്രൂട്ടുകൾക്ക് ഡാമേജ്, മഗ്നീഷ്യം കാൽസ്യം പ്രതിരോധിക്കാൻ പ്ലാന്റുകളെ സഹായിക്കുന്നതാണ്. സൾഫറും അത്യാവശ്യമാണ്. ചോടൊക്കെ ഒന്ന് പയ്യൊന്ന് ഇളക്കി കൊടുക്കാം. വേരൊക്കെ മുകളിലുണ്ട്. ഇതിനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് നല്ല കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കും മുകളിൽ. കാരണം വേരൊക്കെ മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടിന് നമുക്കറിയാം വേരൊക്കെ മുകളിൽ കൂടിയാണ് പാസ് ചെയ്യുന്നത്. നമ്മളിതുപോലെ എന്തെങ്കിലും ടൂൾ ഉപയോഗിച്ചുകൊണ്ട് മണ്ണൊക്കെ പയ്യെ ഒന്ന് ഇളക്കി, ചെറിയ നനവിലുണ്ട്. നമ്മൾ ഇളക്കിയതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കയ്യോറൊക്കെ ഉപയോഗിക്കുക. ഞാനിപ്പോൾ സ്ഥിരം ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. ചെറിയ അളവിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് നനച്ചു കൊടുക്കും. കുറച്ച് അളവിൽ കൊടുത്താൽ മതി. ആഫ്രിക്കൻ വെറൈറ്റി മുള്ളില്ലാത്ത പൈനാപ്പിളാണ്. അപ്പോൾ ഇത് ഏകദേശം പാകമാകാൻ ഇനിയും ഒരു മാസം പിടിക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനിപ്പോൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് എല്ലുപൊടിയാണ്. കാരണം ഈ ഫ്രൂട്ട് നന്നായിട്ട് വലിപ്പം വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലുപൊടി കൊടുക്കുന്നതാണ് ഉത്തമം. നമ്മൾ നല്ല പ്യൂറായിട്ടുള്ള എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. അത് നമ്മളിതിന് ഇട്ട് കൊടുക്കുകയാണ്. ചോടൊക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലുപൊടി. മാൻഡറിൻ കായ്ച്ചു കിടക്കുകയാണ്. ഫസ്റ്റ് ടൈം ആണ് മാൻഡറിൻ കായ്ക്കുന്നത്. ഏകദേശം ഒരു 2.5 വർഷം കഴിഞ്ഞ പ്ലാന്റാണ്. ഓറഞ്ച്, അതുപോലെ മുസമ്പി, നാരങ്ങ ഇനങ്ങളിലൊക്കെ ആപ്പിൾ സിഡർ വിനെഗറാണ്. ഓർഗാനിക്കാണ്. ഓർഗാനിക് ആപ്പിൾ സിഡർ വിനെഗറാണ്. ഇത് 2 ml അളവ് കൂടരുത്. 2 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് മാസത്തിലൊരിക്കൽ എല്ലാ പ്ലാന്റുകൾക്കും മുസമ്പി, അതുപോലെ തന്നെ നാരങ്ങ വെറൈറ്റി, ഓറഞ്ച് വെറൈറ്റിക്കൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അല്പം അസിഡിക്കായിട്ടുള്ള മണ്ണാണ് ഈ ഓറഞ്ച് പ്ലാന്റുകളും മുസമ്പിയും ഒക്കെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കുമ്മായം, പച്ചക്കക്ക പൊടിച്ചതൊന്നും നമ്മൾ ഇതിന് കാര്യമായിട്ടൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. എപ്പോഴും ഒരു അസിഡിക് മണ്ണ് ഈ പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മളിത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഓറഞ്ചിനും അതുപോലെ മറ്റ് പ്ലാന്റുകൾക്കൊക്കെ പോളിഹാലൈറ്റ് എന്നുള്ള വളം ഇട്ട് കൊടുക്കാം. മാൻഡറിനൊക്കെ നമ്മൾ NPK കൊടുത്തതാണ് ഒരു 25 ദിവസം മുമ്പ്. ഇനിയിപ്പോൾ ചോടൊന്ന് പയ്യെ ഇളക്കിയിട്ട് പോളിഹാലൈറ്റ് കൊടുക്കാൻ പോവുകയാണ്. മുകളിൽ വേര് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കമ്പോസ്റ്റ് പിന്നീട് മൈക്രോന്യൂട്രിയൻ്റ് കൊടുത്തതിന് ശേഷം നല്ല കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കും.
ചെറിയൊരളവിലാണ് കൊടുക്കുന്നത്. ഇവിടെ റാസ്ബെറിയുടെ പ്ലാന്റാണ്, യെല്ലോ ഹിമാലയൻ റാസ്ബെറി എന്ന് പറയും. ഇവിടെ എനിക്ക് ബെറികളുടെ കുറച്ച് വെറൈറ്റികളുണ്ട്. ഇത് നമ്മുടെ ട്രോപ്പിക്കൽ കായ്ക്കുന്ന മൈസൂർ റാസ്ബെറിയാണ്. നല്ല ടേസ്റ്റുള്ള മധുരമുള്ള ഇനമാണ് മൈസൂർ റാസ്ബെറി. ഇത് ബെറിലാൻഡ് ബ്ലൂബെറിയാണ്. ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ കായ്ക്കുന്ന ബെറിയാണ്. ഇത് ബ്ലാക്ക്ബെറി ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്നതാണ്. ബ്ലാക്ക്ബെറി ട്രോപ്പിക്കൽ കായ്ക്കുന്ന ബ്ലാക്ക്ബെറിയാണ്. ഇത് FR 097 എന്നുള്ള ട്രോപ്പിക്കൽ വെറൈറ്റി ബ്ലൂബെറിയാണ്. ഇപ്പോൾ റാസ്ബെറി പ്ലാന്റിന് ചെറിയൊരളവിൽ നമ്മൾ പോളിഹാളൈറ്റ് ഇട്ട് കൊടുക്കുകയാണ്. നാംഡോക്മായി മാവാണ്. അപ്പോൾ ഇതിന് നമുക്ക് പോളിഹാളൈറ്റ് ഇട്ട് കൊടുക്കാം. തായ് പിങ്ക് പേരയാണ്. നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ വേരൊക്കെ മുകളിൽ വന്നിട്ടുണ്ട്. ചെറിയൊരു പിടുത്തം നമുക്ക് ഇട്ട് കൊടുക്കാം. തായ്ലാൻഡ് മൾബറിയാണ്. ചുവടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിട്ട് കൊടുക്കാം. Thailand mulberry. ഇത് വൈറ്റ് വെറൈറ്റി മരമുന്തിരിയാണ്. മരമുന്തിരികളുടെ എല്ലാ പ്ലാന്റിനും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന് ചോട ഇളക്കിയിട്ട് ഇതിന് ഇട്ട് കൊടുക്കാം. മരമുന്തിരിക്ക് ഇട്ട് കൊടുക്കാം. ജപ്പാൻ വൈറ്റ് guava യാണ്. ചോട ഇളക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ജപ്പാൻ വൈറ്റ് guava പോളിഹാളൈറ്റ് നമ്മൾ ഇട്ട് കൊടുക്കും. അത്തികളുടെ എല്ലാ പ്ലാന്റിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അത്തിയുടെയും വേര് മുകളിലുണ്ട്. പയ്യെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കെല്ലാ പ്ലാന്റിനും പോളിഹാളൈറ്റ് ഇട്ട് കൊടുക്കാം. ഞാവലാണ്, നമ്മുടെ കാലാവസ്ഥ കായ്ക്കുന്ന തരം നല്ല വെറൈറ്റി ഞാവലാണ്. ഞാവൽ. നമുക്ക് മറ്റൊരു വളപ്രയോഗം കൂടെ ഒന്ന് നോക്കാം. ഏറ്റവും മികച്ച വളപ്രയോഗങ്ങളിലൊന്നാണ് pruning. കൃത്യസമയത്ത് പ്രൂൺ ചെയ്യുക എന്നുള്ളത്. പ്രത്യേകിച്ച് എല്ലാ പ്ലാന്റുകളും നമ്മൾ പ്രൂൺ ചെയ്യുന്നതാണ് നല്ലത്. മുസമ്പി, ഓറഞ്ച്, നാരക ഇനങ്ങൾ എന്ന് വേണ്ട നമുക്ക് പ്രൂൺ ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളൊക്കെ പ്രൂൺ ചെയ്ത് വിടുക. ഇന്ന് നമ്മൾ ടൈപ്പിംഗ് പേര പ്രൂൺ ചെയ്യാൻ പോവുകയാണ്. ഇത് നന്നായിട്ട് പേരയ്ക്ക ഉണ്ടായി. മഴക്കാലമായതുകൊണ്ട് ചെറിയ പുഴുക്കുത്തുകളൊക്കെ അല്പമായിട്ടുണ്ടായെങ്കിൽ നമ്മൾ കൈ ചെക്കണികളൊക്കെ വെച്ചതുകൊണ്ട് വലിയ രൂക്ഷമായിട്ടുണ്ടായില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പേരയ്ക്കയാണ്. നമ്മളിങ്ങനെ പ്രൂൺ ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് പുതിയ തളുപ്പുകൾ വരും. പുതിയ തളുപ്പുകൾ, ആ തളുപ്പിൽ നിറയെ പൂമുട്ടകൾ വരികയും നമുക്ക് മികച്ച വിളവ് കിട്ടുകയും ചെയ്യും. ആ പേരകളുടെ വലിയ തോട്ടങ്ങളൊക്കെ, പേരത്തോട്ടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെയൊക്കെ എല്ലാ പേരകളും ഇങ്ങനെ മണ്ണിൽ വെച്ചിരിക്കുന്ന പേരകളൊക്കെ ഇങ്ങനെ പ്രൂൺ ചെയ്ത് വിടും. ഇങ്ങനെ പ്രൂൺ ചെയ്യുന്ന കമ്പുകളിൽ പുതിയ സ്റ്റമ്പുകൾ വരും. എല്ലാം പ്രൂൺ ചെയ്യും. പേര നന്നായിട്ട് പ്രൂൺ ചെയ്തെങ്കിലേ നല്ല രീതിയിൽ കായ്ക്കുകയുള്ളൂ. നല്ല വലിപ്പമുള്ള കായകൾ കിട്ടുവാനും അതുപോലെ കേടൊക്കെ കുറയാനൊക്കെ പ്രൂണിങ്ങാണ് ഏറ്റവും മികച്ചത്. നന്നായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് വിടുക. വലിയ കമ്പുകളൊക്കെ ഇത്തരം വലിയ പ്രൂണർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയണം. ഇതിപ്പോൾ നന്നായിട്ട് എല്ലാ കമ്പും നമ്മൾ പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇനി പുതിയ സ്റ്റമ്പുകൾ വരികയും അതിലാണ് നല്ല രീതിയിൽ ഇത് നന്നായിട്ട് ഡ്രമ്മിൽ നിൽക്കുന്നൊരു പേരയാണ് നമ്മൾ പ്രൂൺ ചെയ്തു. ഇനി ഇതിൽ നിന്ന് പുതിയ സ്റ്റമ്പുകൾ വരും. അപ്പോൾ അതിലാണ് നല്ല മുഴുത്ത പേരക്കകളൊക്കെ ഉണ്ടാകുന്നത്. നല്ല രീതിയിൽ നമ്മൾ വളവും ഒക്കെ ചെയ്തു കൊടുക്കണം. NPKയും അതുപോലെ മഗ്നീഷ്യവും സൾഫറും കാൽസ്യവും മൈക്രോന്യൂട്രിയൻസും നല്ല കമ്പോസ്റ്റുകളൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ചോട്ടിൽ വളവും കൂടെ നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്ക് മികച്ച റിസൾട്ട് കിട്ടാനിടയായി. ഇനി നമുക്ക് ബെറാപ്പിൾ പ്രൂൺ ചെയ്യാം. ഇത് നല്ല ബെറാപ്പിളാണ്. ഇത് കഴിച്ച എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട നല്ല മധുരമുള്ള ടേസ്റ്റുള്ള ബെറാപ്പിളാണ്. ബെറാപ്പിൾ പ്രൂൺ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നത്. ഇതിൻ്റെ കടഭാഗത്തു നിന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വിടുകയാണ്. പക്ഷെ നന്നായിട്ട് ഇപ്രാവശ്യം ഇതിൽ നിന്ന് ഫ്രൂട്ട് കിട്ടിയിരുന്നു. ഇതിൽ നിന്ന് ഇനി പുതിയ സ്റ്റമ്പുകൾ മുളച്ച് വരും. അപ്പോൾ അതിലുണ്ടാകുന്ന ആ സ്റ്റമ്പുകളിൽ നന്നായിട്ട് പൂക്കുകയും അതിലാണ് നല്ല കാപിടുത്തം കിട്ടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇപ്രകാരം നമുക്ക് നല്ല വിളവിന് വേണ്ടി ബറാപ്പിളും കൂടെ പ്രൂൺ ചെയ്ത് വിടാം.
മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിവിടെ റബ്ബർ കോട്ട് ഇനി തേച്ച് കൊടുക്കും. ഇതെൻ്റെ പാകിസ്ഥാൻ ലെമണാണ്. ലെമണും അതുപോലെ മുസമ്പി ഓറഞ്ചൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്ത് പുതിയ സ്റ്റമ്പുകൾ വരുമ്പോഴാണ് അതിൽ സീസണിൽ ഫ്ലവർ ചെയ്യുന്നത്. ഏകദേശം ഒരു 2 വർഷത്തോളം പ്രായമായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൽ 12 മാസവും ലെമണാണ്. ഇതല്ലേ പാകിസ്ഥാൻ ലെമൺ. എപ്പോഴും ഇതിൽ ലെമൺ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാന്റിന് അധികം വലിപ്പം വെക്കുന്നില്ല. അത് പുതിയ ലെമണൊക്കെ പിടിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ 12 മാസവും ഫ്ലവറിങ്ങും നാരങ്ങയുമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്ലാന്റ് അധികം വലിപ്പം വെക്കുന്നില്ല. അപ്പോൾ തന്നെ പുതിയ സ്റ്റമ്പുകൾ വരും, ചെറുതായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. എപ്പോഴും നമുക്കിങ്ങനെ കായ്കൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ രീതിയിലുള്ള വേറൊരു പ്ലാന്റ് എനിക്കുണ്ട്, അതും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ പ്ലാന്റിന് നമ്മൾ മഗ്നീഷ്യം, സൾഫറും കാൽസ്യം അടങ്ങിയ പോളിഹാലൈറ്റ് വളം ഇട്ട് കൊടുക്കുകയാണ്. പാകിസ്ഥാൻ ലെമൺ നല്ലൊരു ലെമണാണ്, നല്ല ജ്യൂസിയാണ്, നല്ല ടേസ്റ്റുള്ള 12 മാസവും നമുക്ക് നാരങ്ങ കിട്ടുന്ന ഒരു നല്ല ലെമൺ വെറൈറ്റിയാണ് ഈ പാകിസ്ഥാൻ ലെമൺ. പാകിസ്ഥാൻ ലെമൺ പോലെ മഴയത്തും വെയിലത്തും ഒരുപോലെ നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാകുന്ന എൻ്റെ ഒരു ലൂബിയാണ്. ഇതിനെ സംബന്ധിച്ചോളം ഇതിൽ നന്നായിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ പ്ലാന്റിനധികം വലിപ്പം വെക്കുന്നില്ല. ഇവിടെ എനിക്ക് വേറെ സീഡ് ലൂബികളുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വർഷത്തിൽ മിക്ക സമയത്തും അത് മഴയൊന്നും ഇതിന് പ്രശ്നമല്ല, നല്ല മഴയത്തും നല്ല കാപിടുത്തമാണ്, നിറയെ ഉണ്ടാവും. ഇവിടെ എനിക്ക് മറ്റ് ലൂബികളൊക്കെ വലിപ്പം വെച്ച് പോകുന്നു, വലിപ്പം വെച്ച് അങ്ങനെ പോവുകയാണ്, പ്രൂൺ ചെയ്യേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ഈ ഒരു പ്ലാന്റ് pruning നടത്തേണ്ടതായ ആവശ്യം ഇതുവരെയും വന്നിട്ടില്ല. കാരണം ഇതിൽ കായ്ഫലം കൂടുതലായതുകൊണ്ട് പ്ലാന്റിൻ്റെ വളർച്ച വളരെ കുറവാണ്. എപ്പോഴും ഇങ്ങനെ ഫ്രൂട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടില്ലേ, എവിടെ നോക്കിയാലും പുതിയ പൂക്കളും അതുപോലെ ഫ്രൂട്ടുകളും ഇങ്ങനെ സെറ്റായി വരികയാണ്. മികച്ചൊരു ലൂബിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് പരിമിത സ്ഥലമുള്ളവർക്കും വളരെ പ്രയോജനമാണ്. കാരണം പ്ലാന്റിനധികം വലിപ്പം വെക്കില്ല, എന്നാൽ മികച്ച കായ്ഫലവും കിട്ടുകയും ചെയ്യും. വ്യത്യസ്തമായിട്ടുള്ളൊരു ലൂബിയാണ്. കണ്ടില്ലേ, നിറയെ പൂക്കളും അപ്പോൾ തന്നെ കായ്കളും ഏത് സമയത്തുണ്ട്. അതുപോലെ നമ്മുടെ മൾബറികളൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ ഫ്രൂട്ട് നല്ല രീതിയിൽ ഉണ്ടാകുകയുള്ളൂ. ഇത് തായ്ലാൻഡ് വെറൈറ്റി മൾബറിയാണ്. നമ്മൾ പ്രൂൺ ചെയ്തതിൻ്റെ കമ്പുകളൊക്കെ നടുന്നുണ്ട്.